ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മൾ ഹോൾസെയിലേഴ്സിന് മാത്രമായിട്ടാണ് ഞാൻ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാനുഫാക്ചററിന്റെ അടുത്ത് നിന്ന് ഡയറക്റ്റ് പ്രോഡക്റ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സൂറത്തിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും, സൂറത്തിൽ വന്ന് വിസിറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും ഒരു മാനുഫാക്ചററിന്റെ അടുത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഹലോ വ്യൂവേഴ്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ട്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കമന്റ്സ്, നമ്മുടെ കസ്റ്റമേഴ്സിന്റെ കമന്റ്സ് ക്ലിയർ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ കമന്റ് ചെയ്തായിരുന്നു നമ്മുടെ Wholesale ബിസിനസ്, നമ്മുടെ തുണികളുടെ Wholesale ബിസിനസ് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്ന എന്ന് കമന്റ്സിൽ വന്നേക്കുന്ന കസ്റ്റമേഴ്സിന്. അപ്പം ഒരു ഷോപ്പ് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ, ഒരു റീറ്റെയിൽ നമ്മൾ ഷോപ്പ് തുടങ്ങുന്നത് മിനിമം ഒരു ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം വെറും ഷോപ്പിൽ മാത്രമായിട്ട്. അപ്പം നിങ്ങൾക്ക് ഒരു Wholesale ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോൾസെയിലർ മൊത്തം തുണികളുടെ A to Z നിങ്ങൾക്ക് പ്രോഡക്റ്റ് വെച്ച് നിങ്ങൾക്ക് Wholesale ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങണമെങ്കിൽ മിനിമം ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലിമിറ്റും ഇല്ലാത്ത ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മുടെ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു ഷോറൂം, വലിയൊരു ഷോറൂം നമ്മൾ തുടങ്ങുവാണെങ്കിലും അതിൽ തന്നെ നമ്മൾ ഒരു 50 ലക്ഷം ഒരു കോടി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളൊരു Wholesale ബിസിനസ് തുടങ്ങുവാണെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്കൊരു 5 കോടി 6 കോടി ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സൈഡിൽ നിങ്ങൾക്ക് കാശ് വെക്കേണ്ടി വരുന്ന അത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് എന്തോ നമ്മളൊരു ഷോപ്പ് തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇലക്ട്രിസിറ്റി ബിൽ, പിന്നെ നമ്മുടെ അതിൻ്റെ വാടക എല്ലാം നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു എമൗണ്ട് നിങ്ങൾക്ക് സൈഡ് വെക്കണ്ടേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലും നിങ്ങൾക്ക് സൈഡ് വെക്കുന്നത്. ഇപ്പം നിങ്ങൾ ഹോൾസെയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒത്തിരി നമ്മുടെ അടുത്ത് നമ്മുടെ ഹോൾസെയിലേഴ്സ് ഉണ്ട്, ഡീലേഴ്സ് ഉണ്ട്. നമ്മുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് എടുത്തിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം റീറ്റെയിലേഴ്സ് എന്തോ അവിടെ നിന്ന് നമ്മുടെ അടുത്ത് പ്രോഡക്റ്റ് എടുക്കും. അപ്പം നിങ്ങൾക്ക് ഒരു മാനുഫാക്ചററിന്റെ അടുത്ത് നിന്ന് ഡയറക്റ്റ് പ്രോഡക്റ്റ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സൂറത്തിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും, സൂറത്തിൽ വന്ന് വിസിറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളൊരു ഹോൾസെയിലർ, അപ്പം നിങ്ങളൊരു പ്രോഡക്റ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കാർക്ക് വിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് ഡീലേഴ്സിന് കൊടുക്കാൻ പറ്റും, റീറ്റെയിൽ ഷോപ്പുകാർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, അതും നിങ്ങളുടെ മാർജിൻ വെച്ച്. അപ്പം നമ്മുടെ നാട്ടിൽ ചില പേര്, നമ്മുടെ മോസ്റ്റ് ഓഫ് നമ്മുടെ അമ്മമാർ ചേച്ചിമാർ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണ്. ഇപ്പം നമ്മുടെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി കൊണ്ട് നടന്ന് നടന്ന് കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ബിസിനസ്. അപ്പോൾ അവർക്കും നിങ്ങൾക്ക് ബിസിനസ് നമ്മുടെ തുണികൾ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ മാർജിൻ എന്ന് പറഞ്ഞു നമ്മൾ മാനുഫാക്ചററാണ്, പക്ഷെ നമ്മൾ മാർജിൻ ഏറ്റവും കുറവായിട്ടാണ് വെക്കുന്നത്. അപ്പം നമ്മൾ എല്ലാവർക്കും അറിയാം, സാരി 45 രൂപ, കുർത്തി 78 രൂപ, അങ്ങനെ നമ്മൾ റേറ്റ് കൊടുക്കുന്നത്. അപ്പം നിങ്ങളൊരു ഹോൾസെയിലർ ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് നല്ല നല്ല മാർജിൻ നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മൾ ഹോൾസെയിലേഴ്സിന് മാത്രമായിട്ടാണ് ഞാൻ വീഡിയോ വന്നിരിക്കുന്നത്. നമ്മളൊരു തുണികളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ എല്ലാ തരം വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ladies wear, men's wear, kids wear, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് വെക്കേണ്ടി വരുന്നത്. അതും ബൾക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോഡൗണിൽ ബൾക്കായിട്ട് എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് വെക്കേണ്ടി വരുന്നത്. നിങ്ങൾ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എല്ലാ തരം വെറൈറ്റീസും വെക്കേണ്ടി വരുന്നത്. അപ്പം നിങ്ങളുടെ അടുത്തൊരു ഡീലേഴ്സ് വന്നാൽ അല്ലെങ്കിൽ നിങ്ങളൊരു റീറ്റെയിൽ ഷോപ്പുകാർ വന്നാൽ നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ മാർജിൻ നിങ്ങൾക്ക് എത്ര വെക്കേണ്ടത് അത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടി വരും. അപ്പം നമ്മുടെ കമൻസിൽ ഒത്തിരി കസ്റ്റമേഴ്സ് കമൻസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ഒരു തുണികളുടെ വീഡിയോ വേണോ അതൊരു തുണികളുടെ വീഡിയോ ഉണ്ടാക്കാൻ പറഞ്ഞു. പക്ഷെ നമ്മളുടെ കമൻസിൽ ഒത്തിരി കസ്റ്റമേഴ്സ് ഇതും നമ്മുടെ അടുത്ത് കമൻസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ തുണികളുടെ ബിസിനസ് എങ്ങനെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് പാർസൽ എങ്ങനെ നമ്മുടെ അടുത്ത് എത്തും, അതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ ഏതെങ്കിലും ബിസിനസ് ആശയങ്ങൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ അയച്ചു തരാൻ പറ്റും, അതിൻ്റെയും നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു Wholesale ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഏറ്റവും വലിയ ടവർ നമ്മുടെ Surana 101 നിങ്ങൾക്ക് വിസിറ്റ് ചെയ്തിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കും ഒരു മാനുഫാക്ചററിന്റെ അടുത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും നിങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വെറും ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഇരുന്ന് തന്നെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും. വലിയ വലിയ ഹോൾസെയിലേഴ്സ് അവിടെ ഇരുന്ന് തന്നെ ഇവിടുന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്, അതും വീഡിയോ കോൾ വഴി. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏത് ഭാഷ അറിയുന്ന ആ ഭാഷയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. മലയാളി ആണെങ്കിൽ മലയാളി നമ്മൾ സെയിൽസ് പേഴ്സൺ തരുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസ്, എല്ലാ തരം കൗണ്ടേഴ്സ് നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടി. അപ്പം നിങ്ങൾക്കും ഏതെങ്കിലും ആശയങ്ങൾ ഉണ്ടെങ്കിൽ ബിസിനസ്സിന് വേണ്ടി അപ്പൊ നിങ്ങൾക്കും കമന്റ്സിൽ അയക്കാൻ പറ്റും. അപ്പൊ അത് വെച്ച് നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. അപ്പൊ ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. ഇനിയും പുതിയ ബിസിനസ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.